നവംബർ 10 മഹാനായ വിശുദ്ധ ലിയോ പാപ്പ. സഭയുടെ വേദപാരംഗതനും മാർപ്പാപ്പയുമായ വിശുദ്ധ ലിയോ ഒന്നാമന്റെ ഭരണകാലം 440 മുതൽ 461 വരെയായിരുന്നു. വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിൽ ഇരുന്ന സഭാധികാരികളിൽ ഏറ്റവും പ്രശസ്തനായ ഇദ്ദേഹത്തിന് മഹാൻ എന്ന ഇരട്ടപ്പേര് സമൂഹം ചാർത്തി നൽകി. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ച് അറിവുള്ളൂ. റോമൻ മെത്രാൻ പദവിയുടെ സമുന്നതത്വം പുനഃസ്ഥാപിക്കുകയും പരിശുദ്ധ സഭയുടെ അന്തസ്സ് വീണ്ടെടുക്കുകയും ആയിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രഥമ ദൗത്യം. സഭാസംബന്ധിയായ കാര്യങ്ങളിലും രാഷ്ട്രീയ രംഗത്തും ഇത്രയധികം ശോഭിച്ച മറ്റൊരു മാർപ്പാപ്പയും ലോക ചരിത്രത്തില്ല എന്ന് പറയപ്പെടുന്നു. ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും വിശുദ്ധന്റെ നാമം പ്രസിദ്ധമാണ്. ദേവാലയത്തിൽ അദ്ദേഹം നടത്തിയ നിരന്തര പ്രഭാഷണങ്ങൾ ദൈവശാസ്ത്ര സാഹിത്യത്തിൽ വളരെയേറെ വിലമതിക്കപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലാണ് ചാൾസ്റ്റോണിലെ സമിതി കൂടിയത്. രാജാവായ അറ്റില്ല ഇറ്റലി ആക്രമിച്ച സമയത്താണ് ലിയോ ഒന്നാമൻ സഭ ഭരിച്ചിരുന്നത്. 3 വർഷത്തെ പിടിച്ചെടുക്കലിന് ശേഷം അക്യൂലിയ പിടിച്ചെടുക്കുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്തതിനു ശേഷം അറ്റില്ല റോമിന് നേരെ തിരിഞ്ഞു. കോപാകുലനായ അറ്റില്ലയുടെ പടയാളികൾ പോ നദി മിനീസിയോയുമായി കൂട്ടിച്ചേർന്ന ഭാഗം മുറിച്ചു കടക്കാനുള്ള ശ്രമം ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇവിടെ വെച്ച് 452 വിശുദ്ധ ലിയോ അറ്റിലയെ തടയുകയും തിരികെ പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനോടകം വിശുദ്ധ ലിയോ റോമിലേക്ക് തിരിച്ചു പോവുകയും അവിടെ വെച്ച് ആഹ്ലാദപൂർവമായ വരവേൽപ്പ് ലഭിക്കുകയും ചെയ്തു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ക്രൂരനായ ജൻസറിക്ക് നഗരത്തിൽ പ്രവേശിച്ചു. എന്നാൽ തന്റെ പരിശുദ്ധ ജീവിതത്തിന്റെ ശക്തിയും ദൈവിക വാക്ചാതുര്യവും വഴി വിശുദ്ധൻ ജൻസറിക്കിനെ കൂട്ടക്കുരുതിയിൽ നിന്നും വിനാശകരമായ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിച്ചു. 455 ആയിരുന്നു ഇത് നടന്നത്. ആരാധനക്രമത്തിന്റെ കാര്യത്തിലും അദ്ദേഹം വളരെ ഉത്സുകനായിരുന്നു. ഇദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ലിനോനിൻ സാക്രമെന്റി എന്ന വേദപുസ്തക സംഗ്രഹം നിരവധി പ്രാർത്ഥനകളും രചനകളും അടങ്ങിയതാണ്. ആഗമനകാലത്തെ ആരാധന പ്രാർത്ഥനകൾ ചില ദൈവശാസ്ത്രജ്ഞന്മാർ ഈ വിശുദ്ധൻ രചിച്ചതായി കരുതുന്നു.